So hi friends, Bigg Boss season 7 episode 24, date 27. Panipura always comes due. അതായത് പണിപ്പുരയിലെ കുറച്ച് ടാസ്കുകളെ കുറിച്ചിട്ടാണ്. ആർക്കും ആഹാരം സമയത്ത് കിട്ടുന്നില്ല, ആവശ്യത്തിന് ഡ്രസ്സ് കിട്ടുന്നില്ല, മേക്കപ്പ് സാധനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള കംപ്ലയിൻസ് ഇഷ്ടം പോലെയുണ്ട്. ശാരിക ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊന്ന് ഇന്റർവ്യൂവിൽ ഈ ബിഗ് ബോസ് ഇന്റർവ്യൂ ചെയ്യുമല്ലോ, അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നൊരു കാര്യം ഇത് തന്നെയാണ്. സോ അതുകൊണ്ടെന്നല്ല, ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചു. അതിന് മുമ്പ് നമ്മുടെ ഈ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് അനുമോളെ ഒഴിവാക്കിയായിരുന്നു. ശരത്ത് എന്ന ക്യാപ്റ്റൻ അനുമോളെ ഒഴിവാക്കി വെസൽ ഡ്യൂട്ടി മാത്രം കൊടുത്തു. അത് പാത്രം മാത്രം കഴുകാമെന്ന് പറഞ്ഞു. വെസൽ പാത്രം കഴുകുക ആൻഡ് കിച്ചണിൽ ആഹാരമൊന്നും ഉണ്ടാക്കണ്ട. അനുമോൾ ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി, നല്ല കാര്യം. അപ്പോൾ അനുമോൾ ഒറ്റയ്ക്ക് കളിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും അനുമോളിനെതിരായി. അനുമോൾ വൺ മാൻ ഷോ ആവാൻ സ്റ്റാർട്ട് ചെയ്തു. അത് തന്നെയല്ലേ ബിഗ് ബോസിനും വേണ്ടത്? അതെ, ഒറ്റയ്ക്ക് കളിക്കുക, ഒറ്റയ്ക്ക് കളിച്ച് നേടുക എന്നുള്ളതാണ് ബിഗ് ബോസിൻ്റെയും സ്ട്രാറ്റജി. അപ്പം അനുമോൾ ആ സ്ട്രാറ്റജി എടുത്തു. പക്ഷേ ഇടയ്ക്ക് കരച്ചിൽ കാർഡൊക്കെ എടുക്കും. ആരെങ്കിലും ഒറ്റയ്ക്കാക്കി കഴിഞ്ഞാൽ ഇടയ്ക്ക് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയായിരുന്നു. എന്താണ് അനുമോൾ, എന്താണ് അതിൻ്റെ പ്രശ്നം, അനുമോൾ ഒറ്റ കളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ അപ്പോഴും കുറേ കണ്ണീരൊക്കെ ഒഴുക്കി. പക്ഷെ എന്നാലും പിടിച്ചിരിക്കുന്നുണ്ട്. കാരണം അനുമോൾ ഓൾറെഡി സപ്പോർട്ടുണ്ട് പുറത്ത്, അതാണ് മെയിൻ റീസൺ. അപ്പോൾ ആ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഇയാളിവിടെ ഇല്ല, അയാൾ ലീവിന് പോയിരിക്കുകയാണോ? നമ്മുടെ രേണു സുധിയെ കാണുന്നില്ല. ഇന്നത്തെ ദിവസം ഞാൻ ശ്രദ്ധിച്ചില്ല, അയാളില്ലേ? ഇനി ഞാൻ വല്ല വിട്ടുപോയതാണോ? വല്ല അസുഖമോ പനി വല്ലതും വന്നതാണോ? അത് കണ്ടില്ലല്ലോ. എന്തെല്ലോട്ട്. ആൻഡ് അത് കഴിഞ്ഞ് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി വെസലിലേക്ക് വന്നു. അനുമോൾ ഒറ്റയ്ക്ക് ആഹാരം കഴിക്കാതിരിക്കുന്നു. ആപ്പിൾ ഒളിച്ചിട്ട് കഴിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് പകരം ആപ്പിൾ കഴിക്കുന്നു. എന്നിട്ട് ആരും ഒന്നും, ഞാൻ എല്ലാവരോടും പറയുന്നു ഒന്നും കഴിക്കുന്നില്ല, താല്പര്യമില്ല എന്ന് പറയുന്നു. സോ അങ്ങനെ ആ ഒരു കഥ കൊണ്ടുപോകുന്നു. ആൻഡ് അക്ബർ ഇടയ്ക്ക് ചൊറിയുന്നുണ്ട്. ഇടയ്ക്ക് നമ്മുടെ റെന ഫാത്തിമയെ ട്രിഗർ ചെയ്യുന്നുണ്ട്. നിനക്ക് അമ്മയെക്കാളും ഇഷ്ടം അല്ലെ ഉമ്മയെക്കാളും ഇഷ്ടം നിൻ്റെ ബോയ് ഫ്രണ്ടിനെയാണെന്നുള്ള രീതിയിൽ അത് റെന ഫാത്തിമ നിന്റെ കൊള്ളുന്നുണ്ട്. അത് അനുമൂല്യം മനസ്സിലായിട്ടുമുണ്ട്. അത് തന്നെയാണ് അവളെ ട്രിഗർ ചെയ്യാനുള്ളൊരു ഫാക്ടർ. അത് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വേച്ഛാധിപതികളായിട്ട് രണ്ട് ആളുകളാണ് നിവൻ ആൻഡ് ഗിസൈൽ. അപ്പം അവർക്ക് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് 20 സെക്കൻഡ് പണിപ്പുര റൂമിൽ കയറി എന്ത് വെള്ളം എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം, എടുത്ത് നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്ക് കൊടുക്കാം, പങ്കിടാം എന്നുള്ള രീതിയിൽ കുഴിമന്തി വരെ കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പണിപ്പുര ടാസ്കിൽ ഇവർ 20 സെക്കൻഡ് 3 പ്രാവശ്യം കയറി ഇറങ്ങുന്നു, ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് ബിഗ് ബോസിന് അനൗൺസ്മെൻ്റ് ഉണ്ട്, നിങ്ങൾ നേടിയത് 20,000 പോയിൻറ്റ്സ് ആണ്. സോ 20,000 പോയിൻറ്റ്സ് സംഭവം എല്ലാം കൊള്ളാം. പക്ഷേ 20,000 പോയിൻറ്റ്സിൻ്റെ ഗെയിം നമ്മുടെ അടിമകളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, 3-4 പേരുണ്ടല്ലോ. ഈ അടിമകളായിട്ടുള്ള ആളുകൾ, അതായത് ബിഗ് ബോസിലെ അടിമകളായിട്ടുള്ള ആളുകൾ അത് ചെയ്ത് തീർക്കണമെന്ന് പറയുന്നുണ്ട്. സോ അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് നമ്മുടെ ഈ ഫ്ലിപ്പ് ഗെയിംസ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഫ്ലിപ്പ് ചെയ്യുക, പിന്നെ നട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെക്കുക, പിന്നെന്തായിരുന്നു നമ്മുടെ ഗ്ലാസ് കൊട്ടാരം വെക്കുക. ആൻഡ് ഒരു ഗെയിമും ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി ഫ്ലിപ്പ് ചെയ്ത് ആ ഒരു ബാസ്ക്കറ്റിൽ അല്ലെങ്കിൽ കപ്പ് നമ്മുടെ ഹോൾഡറിനകത്ത് അല്ലെങ്കിൽ ഗ്ലാസ് ഹോൾഡറിനകത്ത് ഇടുക എന്നുള്ളത്. സോ ആ ഒരു ഗെയിം കഴിഞ്ഞപ്പോൾ ഏകദേശം 1:30 മണിയായി രാത്രി. അതുവരെ അവർ ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. ആ ഗെയിം കളിച്ച അവസാനം എനിക്ക് തോന്നുന്നത് ഈ നട്ട് ഗെയിമാണ് ഏറ്റവും ടഫസ്റ്റ്. അത് ബിന്നി തന്നെ ഒന്നും പ്രാവശ്യം കംപ്ലീറ്റ് ആയി. അങ്ങനെ 1000 പോയിന്റ് വെച്ചിട്ട് നേടിക്കൊടുത്തു ടീമിന് വേണ്ടി. സോ ബാക്കിയെല്ലാം നോർമലായിട്ട് പോയി. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും അനുമോളെ കോൺസെൻട്രേറ്റ് ചെയ്ത് അനുമോളെ ഇച്ചിരി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് അനുമോളുടെ കഴിവാണ്, അത് വേറെ ആരും ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. വേറെ ആരും അതിനകത്ത് എന്താ ഇന്നത്തെ ഗെയിമിൽ പ്രത്യേകിച്ചൊരു വ്യത്യസ്തമായിട്ട് കാര്യങ്ങളൊന്നും കാഴ്ചവെച്ചില്ല. പക്ഷേ ഇതിനകത്ത് വേറെ കാര്യം ഞാൻ നോട്ടീസ് ചെയ്തു. ഈ ഐസ്ക്രീമും മറ്റ് ബ്രൗണിയൊക്കെ കട്ട് തിന്നുന്ന ആളുകളുണ്ടായിരുന്നു അവിടെ. അതായത് ഇവിടെ ഈ തീറ്റിക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് കൊടുക്കുന്നതാണ് നിവിൻ. സോ നിവിൻ ഈ ആഹാരം കഴിക്കുമ്പോഴും കൂടെയുള്ള പെണ്ണുങ്ങൾക്ക് ഇവൻ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ആർക്കൊക്കെ അനുമോൾക്ക്, എസ്പെഷ്യലി അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ആതിര നൂറയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആഹാരം കൊടുക്കുന്ന ഷെയർ ചെയ്ത രീതിയിൽ കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗിസേൽ അത് കണ്ടുപിടിക്കുകയും this is not fair എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവൾ പറയുന്നൊരു പോയിന്റ് വാലിഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് അവിടെ പണിയെടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അടിമകളെ പോലെ പണിയെടുക്കുന്ന ആളുകളുണ്ട്, അവർക്കൊന്നും കൊടുക്കാതെ ഇവർക്ക് മാത്രം കൊടുത്ത് ശരിയായില്ല എന്നുള്ള രീതിയിൽ അത് പോയിന്റാണ് ഗിസേൽ പറഞ്ഞത്. കുറേ വിവരക്കേടുകൾ പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഔചിത്യപരമായിട്ട് ഗിസേൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്. സോ അതൊരു പോയിന്റായിട്ട് ഫീൽ ചെയ്തു. വേറെ പ്രത്യേകിച്ച് കോണ്ടന്റായിട്ടൊന്നും കണ്ടില്ല. ഇടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആഹാരം സാധനങ്ങൾ എടുത്തു, നിങ്ങളുടെ ഡ്രസ്സ് എടുത്തു, മറ്റുള്ള ഡ്രസ്സ് എടുക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പം അബദ്ധവശാൽ അനുമോളുടെ ട്രാക്ക് സൂട്ട് അങ്ങനെ ഗിസേൽ കൈപ്പിടുകയും തിരിച്ചു കൊണ്ടിടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അത് ഗെയിമായിട്ട് തന്നെ കാണണം എന്നുള്ളതാണ്. അത് ചോദ്യം ചെയ്യുകയും ചെയ്തായിരുന്നു. അതിന് വേണ്ടി കുറച്ച് വഴക്ക് കിട്ടായിരുന്നു. Okay, fine. അപ്പം ആ ഒരു സീസണിൽ, 24-ാമത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് ഗെയിംസ് അല്ലാതെ പ്രത്യേകിച്ച് പുതുതായില്ല. ഇപ്പം ഇവർക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തല്ലേ പറ്റൂ. കാരണം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ദിവസത്തെ ഷോ റൺ ചെയ്യുക എന്നുള്ള ഇവരുടെ ഉത്തരവാദിത്തമാണ്. ഈ 15 അല്ല 16 പേർ ഉത്തരവാദിത്തമാണ്. സോ അതവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ എന്നാലും വ്യത്യസ്തമായിട്ടൊരു ട്രിഗറിങ്, ഒരു നല്ലൊരു വഴക്ക്, നല്ലൊരു ഉടക്ക്, ഒരു പ്രശ്നങ്ങളവിടെ നടക്കുന്നില്ല. ഒരു നോർമലൈസ് ആയിട്ട് ഗ്രൂപ്പും ഇൻഡിവിജ്വൽ ഗെയിംസും ആയിട്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ വ്യത്യസ്തമായ, കാരണം ഇതിനകത്ത് ഒരു മെയിൻ ഫാക്ടർ വേണം. കാരണം അനീഷ ആദ്യത്തെ ഒരാഴ്ച കണ്ടന്റ് കൊടുത്തു, അതിലൂടെ കുറച്ച് ആളുകൾ അത് ആക്റ്റീവായി, ഒന്ന് ഫയറായി, ബൂസ്റ്റായി. പക്ഷെ ഇപ്പോൾ ആരും തന്നെ അങ്ങനെ ഒരു ട്രിഗറിങ് സംഭവങ്ങൾ ചെയ്യുന്നില്ല. ഇടയ്ക്കൊക്കെ അനുമോള് ഈ മൂക്ക് ചീറ്റുന്ന സമയത്ത് ഇങ്ങനെ ചീറ്റുക, പൊട്ടുക, തെറിക്കുക എന്നുള്ളതല്ലാതെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. ഇപ്പോഴും ഡൗൺ ആയിട്ടിരിക്കുന്ന കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്. എസ്പെഷ്യലി ശൈത്യ ഡൗൺ ആണ്, നമ്മുടെ രേണു സുധി ഡൗൺ ആണ്, ബിന്നി ഡൗൺ ആണ്, നമ്മുടെ ഇയാൾ നമ്മുടെ ഒനിയിൽ ഡൗൺ ആണ്. അങ്ങനെ കുറച്ച് കണ്ടസ്റ്റൻസ് ഇപ്പോഴും ഡൗൺ ആണ്. ബാക്കി എല്ലാവരും തന്നെ ശൈത്യ ഞാൻ പറഞ്ഞു. അപ്പോൾ അതല്ലാതെ പ്രത്യേകിച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ശരത്തപ്പാനി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. ആര്യൻ ഇപ്പോൾ ഇച്ചിരി ഡൗൺ ആയി. നമ്മുടെ ബാക്കി ഇപ്പം ഗിസൈൽ ഇച്ചിരി അപ്പാണ്, നമ്മുടെ നിവിൻ ഇച്ചിരി കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. ഷാനവാസ് ഡൗൺ ആയി. ഷാനവാസിനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കൂടെ ഇരുന്ന് ഇങ്ങനെ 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 പുട്ടിന് വീടിടുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ലാതെ അനീഷും ഒരു ആവറേജ് പ്ലെയറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെയും നമ്മുടെ ആദില നൂറ വീണ്ടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതല്ല, ഒരു നല്ലൊരു സ്റ്റഫായിട്ട് കണ്ടന്റായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൊന്നും ഇടണ്ട, നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പം അതെന്താണ് എനിക്ക് ഫീൽ ചെയ്ത ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. സോ ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡുമായി അടുത്ത ലൈവ് നമ്മൾ വർക്കിനിടയിലാണ്. അപ്പോൾ ലൈവ് ഒക്കെ കാണാൻ സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കണ്ട് അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ.